ഇന്ന് ആദ്യമായി പാലക്കാട് ജില്ലയിൽ നിന്നും malappuram ജില്ലയിലേക്ക് ഭാരതപ്പുഴയ്ക്ക് കുറുകെ നടന്നു പോകാൻ പോവുകയാണ്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. malappuram ജില്ലയെയും പാലക്കാട് ജില്ലയെയും ബന്ധിപ്പിക്കുന്ന കുമ്പിടി പാലത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഭാരതപ്പുഴയ്ക്ക് കുറുകെയാണ് ഈ പാലം വരുന്നത്. ഇത് റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. പാലത്തിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കുമ്പിടി പാലത്തിൻ്റെ ഒരു അപ്ഡേഷൻ തരുന്നത്. ഇപ്പം ഞാനുള്ളത് പാലക്കാട് ജില്ലയിലാണ്. കുമ്പിടി കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജാണിത്. ഇപ്പം ഞാനുള്ളത് കുമ്പിടിയിലാണ്. കുമ്പിടിയിൽ നമ്മളിങ്ങോട്ട് പാലത്തിനവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഷീറ്റ് പൈലിംഗ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. എന്ന് വെച്ചാൽ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ തന്നെ പാലത്തിനോട് ചേർന്നിട്ടുള്ള സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാനൂറ്റി പതിനെട്ട് മീറ്ററാണ് ഇതിൻ്റെ നീളം, പതിനൊന്ന് മീറ്ററാണ് വീതി, ഇരുപത്തിയൊമ്പത് പില്ലറുകളാണുള്ളത്, മുപ്പത് ഷട്ടറാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റുകളുടെ നിർമ്മാണം നടക്കുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുമ്പിടി വരെയുള്ള റോഡിൻ്റെ നിർമ്മാണം പിന്നീട് നടക്കൂട്ടോ. അപ്പോൾ പാലത്തിൻ്റെ പണികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം പാലത്തിൻ്റെ പകുതിയോളം പണികളാണ് പൂർത്തിയായിരിക്കുന്നത്. പകുതിയോളം പണികൾ പൂർത്തിയായ സ്ഥലത്തൊക്കെ ഷട്ടറുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം പത്ത് ഷട്ടറുകളാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് ആ നീലത് കണ്ടോ നിങ്ങൾ, അതൊക്കെ മോട്ടർ വെക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഏകദേശം പകുതിയോളം ഭാഗത്ത് പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ സ്ഥലത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. വളരെ വേഗതയിലാണ് ഓരോ ഭാഗത്തും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ വർക്കുകൾ നടക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് എങ്ങനെയാണ് വരിക എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ കേട്ടോ. ഇതിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ അടിഭാഗമൊന്നും കാണാൻ സാധിക്കില്ല. നമ്മളെ പിന്നെ മുകൾ ഭാഗത്തൂടെയല്ലേ സഞ്ചരിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗം വരുന്നത് കേട്ടോ. കണ്ടോ, സൈഡിലാണ് ഷട്ടർ. ഷട്ടറിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കിയാൽ നിങ്ങൾ, അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിരിക്കണു. എത്രങ്ങാനും തൂണുകളെ നോക്കിയതിന്. അപ്പോൾ ഇവിടെ കഴിഞ്ഞാൽ പിന്നീട് വെള്ളം വന്ന് നിറയുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം വർക്കുകളൊക്കെ പാലത്തിൻ്റെ കഴിഞ്ഞാൽ ഇവിടുത്തെ മണ്ണൊക്കെ കുറച്ചൊന്ന് മാറ്റും. ഏകദേശം പതിനാറ് തൂണുകളുടെ മുകളിലാണ് ഇപ്പോൾ കാസ്റ്റിംഗ് പൂർത്തിയായിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞ സ്ഥലത്ത് ഗ്യാബിൻ വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ളൊരു നിർമ്മാണം നമ്മൾ കണ്ടിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ വളാഞ്ചേരി ബൈപ്പാസിൽ ഒനിയൽ പാലത്ത് വരുന്ന അണ്ടർപാസ് ഉണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് സൈഡ് ഭിത്തി കെട്ടിയിരിക്കുന്നത് ഗ്യാബിൻ വാൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് ഷട്ടർ കേട്ടോ. ഈ ഷട്ടർ ഇങ്ങനെ താഴത്തേക്ക് താഴും, പിന്നെ മുകൾക്ക് പൊന്തൊക്കെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഓപ്പറേഷൻ പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് വരിക. അവിടെയാണ് അതിൻ്റെ കൺട്രോൾ റൂം വരിക.
ഇതൊക്കെ ഇപ്പോഴേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്നും കാണാൻ പറ്റുകയില്ല. ഈ പാലം വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ കുറ്റിപ്പുറത്ത് നിന്ന് നമ്മൾ നേരെ വന്ന് പാലം കടന്നു വെച്ചാൽ kuttippuram പാലം കടന്നിട്ടാണ് പിന്നീട് നേരെ കുമ്പിടിയിലേക്ക് പോകുന്നത്. ഏകദേശം പത്ത് കിലോമീറ്ററോളം വരുന്നുണ്ട് നമ്മൾ അങ്ങനെ വളഞ്ഞു വരുമ്പം. ഈ പാലം പണി പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം മാത്രം വരുള്ളൂ കുറ്റിപ്പുറത്ത് നിന്ന് കുമ്പിടിയിലേക്ക് എത്താൻ. പാലത്തിൻ്റെ കൈവരികളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോട് ചേർന്നിട്ടാണ് ഒന്നര മീറ്ററോളം വരുന്ന നടപ്പാത വരുന്നത്. പിന്നെ ഈ പാലം രണ്ട് വരി പാതയാണ്. കണ്ടോ, ഈ ഭാഗത്തെ ഷട്ടർ വരാം. അപ്പൊ ഷട്ടറിന്റെ മോട്ടറൊക്കെ ഈ നീല ഇതിന്റെ മുകൾ ഭാഗത്തെ വരിക കേട്ടോ. അപ്പൊ ഇവിടെ ഇപ്പം നടക്കുന്ന വർക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പാലങ്ങൾ തമ്മിലുള്ള ജോയിന്റിങ് ഉണ്ട്, എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്കാണ് നടക്കുന്നത്. ഇതൊക്കെ പാലത്തിന്റെ സൈഡിൽ നടപ്പാതയോട് ചേർന്ന് വെക്കാനുള്ള ഓരോ ചെറിയ ചെറിയ പില്ലറുകളാട്ടോ സൈഡിൽ ഇങ്ങനെ കൈവരികൾ ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പൊ ഇവിടം വരെയാണ് കാസ്റ്റിംഗ് പൂർത്തിയായിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് സ്പാനിന്റെ വർക്കുകൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ഇതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അപ്പൊ ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണുന്നതാണ് malappuram ജില്ല. ഭാരതപ്പുഴയിൽ ഇപ്പോൾ വെള്ളമില്ല കേട്ടോ. ഭാരതപ്പുഴയ്ക്കൊന്ന് നിറഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ളപ്പൊക്കം വരണം, അല്ലെങ്കിൽ നിറയുകയൊന്നുമില്ല. ഇപ്പൊ കുറച്ച് ഭാഗത്ത് മാത്രമേ ഭാരതപ്പുഴയിൽ വെള്ളമുള്ളൂ. അപ്പൊ ഇനിയിപ്പോ തടയണൊക്കെ കെട്ടി ഉഷാറായി വന്നു കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിർത്തുന്ന സമയത്ത് ഇനി കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും ഒരു ഭാഗത്ത്. നമ്മളങ്ങനെ പാലക്കാട് ജില്ലയിൽ നിന്നും ഇങ്ങനെ നടന്ന് നടന്ന് നേരെ നമ്മൾ പോകുന്നത് ഇനി malappuram ജില്ലയിലേക്കാണ്. അപ്പൊ ഇവിടം വരെയാണ് ഏകദേശം പീറിന്റെ വർക്ക്. എന്ന് വെച്ചാൽ കുമ്പിടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ ശേഷം ഇവിടം വരെയാണ് പീറിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൈലിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി പീറിന്റെ വർക്കുകൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് വെള്ളം കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്തൂടെ കടന്നിട്ട് നമ്മൾ മറുഭാഗം എത്തുന്നത് കണ്ടോ. അപ്പൊ അവിടെയാണ് പാലത്തിന്റെ വർക്കുകൾ ഏറ്റവും കൂടുതൽ നടന്നിരിക്കുന്നത്. ഏകദേശം പകുതിയോളം ഭാഗങ്ങൾ കഴിഞ്ഞിരിക്കുന്നു പാലത്തിന്റെ വർക്കുകൾ. ഇപ്പൊ ഈ സൈഡിൽ ഇങ്ങനെ ഒരു ഷീറ്റ് ഇറക്കിയാണ്, അതാണ് ഷീറ്റ് പൈലിംഗ് കേട്ടോ. ഇനി ഇതിന്റെ ഒരു കാഴ്ച നിങ്ങൾ കാണിച്ചു തരാം. ഈ ഷീറ്റ് പൈലിംഗ് കഴിഞ്ഞിട്ട് ഇത് അവിടുന്ന് എടുക്കുന്ന രംഗമുണ്ട്, അതൊരു ഒന്നൊന്നര രംഗം തന്നെയാണ് കാണേണ്ടത് നിങ്ങൾ. പിന്നീട് ഇവിടുന്നൊക്കെ പൈലിംഗ് നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ചില ഭാഗങ്ങളിൽ പൈലിംഗ് കഴിഞ്ഞ സ്ഥലത്ത് പീറിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. എന്തായാലും തകൃതിയായിട്ടാണ് കുമ്പിടി പാലത്തിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിന്റെ പ്രവർത്തികൾ കഴിഞ്ഞ് ഇത് ഓപ്പണായി കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ ഇനി ഫുള്ളും ഈ വഴിയിൽ കൂടെയൊക്കെ നേരെ പാലക്കാട് ജില്ലയിലേക്ക് കടക്കുക. അപ്പൊ നേരെ കാണുന്ന malappuram ജില്ല, അവിടെയാണ് കാങ്കപ്പുഴ കടവ് വരുന്നത്. അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഇപ്പൊ പീറിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ കുമ്പിടി ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ ഏകദേശം മുക്കാൽ ഭാഗത്തോളം പീറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അടുത്ത കാര്യമായിട്ട് വർക്ക് നടന്നിരിക്കുന്നത് കാങ്കപ്പുഴ കടവിൻ്റെ അടുത്താണ്. ഇപ്പൊ ഇവിടെ പണികൾ പൂർത്തിയായ പീറിന്റെ അടുത്തുള്ള ഷീറ്റ് പൈലിംഗ് കഴിഞ്ഞ ഷീറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഷീറ്റ് പൈലിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പൈലിംഗ് കഴിഞ്ഞിട്ട് പീറിന്റെ വർക്ക് ആരംഭിക്കുമല്ലോ. അപ്പൊ അതിന് വേണ്ടി കുറേ മണ്ണെടുത്ത് താഴ്ത്തും. അപ്പൊ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണലാണ്. ഈ മണൽ ഇടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട്, വെച്ചാൽ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഈ കുഴിയെടുത്ത ചുറ്റും ഫുള്ളായിട്ട് ഷീറ്റ് പൈലിംഗ് നടത്തും.
എന്നിട്ടാണ് പീറിൻ്റെ വർക്ക് ആരംഭിക്കുക. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞാട്ടോ പീറിൻ്റെ. അപ്പോൾ ഇവിടെയുള്ള ഷീറ്റാണ് മാറ്റിക്കൊണ്ടിരിക്കണത്. ഇത് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇവിടെ ഇപ്പോൾ ഷീറ്റ് പൈലിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഷീറ്റുകൾ പണി കഴിഞ്ഞതിന് ശേഷം വലിച്ച് പുറത്തെടുക്കുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, കാരണം ഇത് കാണാൻ മാത്രമുണ്ട്. സൂക്ഷ്മയോടെ കാണണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു സൂക്ഷ്മയോടെ ഇത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവൂ എത്ര ബുദ്ധിമുട്ട് പിടിച്ച പണിയാണെന്നുള്ളത്. മിഷനറി ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതിന് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് സംഭവം ഷീറ്റ് പൈലിങ്ങിൽ ഷീറ്റ് താഴത്തേക്ക് അടിച്ചിറക്കാൻ വളരെ എളുപ്പമാണ്. പിന്നീട് പണി കഴിഞ്ഞു വരുന്ന സമയത്ത് ഇവിടുത്തെ മണ്ണൊന്നും കൂടി ടൈറ്റ് ആവും. പിന്നീട് ഇത് പുറത്തേക്ക് എടുക്കാൻ പെടാപ്പാട് പെടുന്നതാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വർക്കിങ് ചെറിയ രീതിയിൽ നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചാൽ മതി. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ മാത്രം ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഇത് പൂർണ്ണമായിട്ട് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇപ്പം ഈ പൊന്തിക്കാനുള്ളത് വലിയ ഷീറ്റാണ്. ഈ വലിയ ഷീറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ ഷീറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഹാമർ ടൈപ്പാണ്. ഇതിങ്ങനെ വൈബ്രേറ്റ് ചെയ്തിട്ട് ഇവരിങ്ങനെ പൊന്തിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇതിങ്ങനെ വൈബ്രേഷൻ ചെയ്തിട്ട് പൊന്തിക്കുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊന്തിയാണ്. പക്ഷേ ഭയങ്കര ടൈറ്റായി നിൽക്കണം. അപ്പോൾ ഇവര് തൊട്ടടുത്തുള്ള ചെറുതാണ് ഇനി ഇളക്കാൻ പോകുന്നത്. അത് ഇളക്കി കഴിഞ്ഞിട്ടാണ് പിന്നീട് ഈ വലുതെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും രണ്ട് രീതിയിലാണ് അവർ പൊന്തിക്കുന്നത്. ആദ്യത്തെ ടൈപ്പ് നിങ്ങൾ കണ്ടല്ലോ, രണ്ടാമത്തെ പൊന്തിക്കണ വേറെ ടൈപ്പിലാണ്. കണ്ടോ നിങ്ങൾ?
സംഭവം അങ്ങനെ ഇത് പുറത്തേക്ക് എത്തി തുടങ്ങി കേട്ടോ. അത് അത്രയും പ്രഷർ എടുത്തിട്ടാണ് ഈ സാധനം ഹൈഡ്രോളിക് കൊണ്ട് ഇങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് കാണാൻ സാധിക്കുന്നതാണ്. കണ്ടോ നിങ്ങൾ എത്ര പവറിലാണ് ഈ സാധനം പുറത്തേക്ക് വലിച്ചെടുക്കുന്നത് എന്നുള്ളത്. അങ്ങനെ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇതെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ ചെറുതെടുക്കും. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അവർ ഇതാണ് ഇളക്കിയത്, പിന്നീടാണ് സൈഡിലുള്ള അത് ഇളക്കിയത് കേട്ടോ. അപ്പൊ അതും കുറച്ച് പൊന്തിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ ആദ്യം ഇവർ ഇളക്കിയത് പൂർണ്ണമായിട്ട് മുകൾ ഭാഗത്തേക്ക് വലിച്ച് പൊന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടത് ഫുള്ളായിട്ട് ഊരിയെടുത്തു കേട്ടോ. ഇനി ഇത് ഒരു ഭാഗത്തേക്ക് കൊണ്ടുവെക്കാം. നമ്മൾ കൈകൊണ്ടൊക്കെ എന്തെങ്കിലും ഒരു കൊമ്പ് ഇങ്ങനെ എടുത്ത് മാറ്റണ മാതിരിയാണ് ഇവരിത് ഇവിടുന്ന് എടുത്തിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മറിച്ചും തിരിച്ചിട്ടൊക്കെ നേരെ ഇത് ഒരു ഭാഗത്തേക്ക് കൊണ്ടുവെക്കുകയാണ്. അപ്പൊ ഇത് രണ്ടാമത്തെ ഷീറ്റ് കൂടി വലിക്കുക കേട്ടോ ഇവിടുന്ന്. എനിക്ക് നമ്മളൊരു കൈകൊണ്ട് ചെയ്യണ മാതിരത്തെ പരിപാടിയാണ് ഇത്. ഒരു സാധനം ഇങ്ങനെ എടുത്തിട്ട് നമ്മളതൊരു ഭാഗത്തേക്ക് കൊണ്ടുവെക്കൂല, അതേമാതിരി തന്നെയാണ് ഇവര് മിഷൻ വെച്ചിട്ട് ചെയ്യണ കേട്ടോ. കണ്ടോ, നമ്മളെ ശരിക്കും ഒരു കൈ മാതിരി തന്നെയാണ് ഇവരിത് ഉപയോഗിക്കുന്നതും. ഞാൻ പല സ്ഥലത്തും ഷീറ്റ് പൈലിംഗ് കണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷീറ്റ് ഇങ്ങനെ അടിച്ച് ഇറക്കുന്നത് കണ്ടു. പക്ഷേ ഇതുപോലത്തെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ആ ഷീറ്റ് പൈലിംഗ് കഴിഞ്ഞിട്ട് ആ ഷീറ്റ് താഴ്ത്തുന്ന മണ്ണിന്ന് ഇങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ പാലക്കാട് ജില്ലയിലെ കുമ്പിടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ എത്തിയിരിക്കുന്നത് malappuram ജില്ലയിലെ കാങ്കക്കടവിലാണ്. അപ്പോൾ ഇവിടെയാണ് കാങ്കക്കടവ് കേട്ടോ. ഇതിൽ കൂടെയാണ് ഈ പാലം കടന്നു പോകുന്നത്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് kuttippuram ടൗൺ എത്തി. അപ്പൊ ഇനി പാലത്തിന്റെ പണികൾ പൂർത്തിയാകുന്നതിനനുസരിച്ചിട്ട് ഈ ഭാഗത്ത് ഇതിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിന്റെ പണികളും ആരംഭിക്കുന്നതാണ്.
കാങ്കപ്പുഴ കടവ്.
അപ്പൊ ഞാനിപ്പം പാലക്കാട് ജില്ലയിൽ നിന്നും നടന്നിട്ടാണ് നേരെ നമ്മളിപ്പം malappuram ജില്ലയിൽ എത്തിയിരിക്കുന്നത്. കണ്ടോ, അവിടെയൊക്കെ ഇനി വർക്കുകൾ നടക്കാനുള്ളതാണ്. ഇനി റോഡൊക്കെ കുറച്ച് വീതി കൂട്ടി പോകട്ടോ അങ്ങനെ. അപ്പൊ ഇതാണ് കുറ്റിപ്പുറത്ത് ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയതായിട്ട് വരുന്ന കുമ്പിടി കാങ്കപ്പുഴ പാലത്തിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.